പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ, ദൈവശക്തിയാൽ ഞാൻ മക്കളെ ആശ്വസിച്ച് പ്രാർത്ഥിക്കും. കർത്താവ്, ഇപ്പോൾ നീ എൻ്റെ മനസ്സിൽ തോന്നിക്കണത് വിവാഹത്തിന് വേണ്ടി മനസ്സമ്മതം നടത്ത നടത്തുന്നവരും നടത്താൻ പോകുന്നവരും അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ ആലോചനകൾക്ക് വേണ്ടി മക്കളുടെ ജീവിത പങ്കാളികൾക്ക് വേണ്ടി ഉഴറി നടക്കുന്നവരും അവരുടെ ഒരു പരിശ്രമങ്ങളെ കർത്താവ് എബ്രാഹത്തിൻ്റെ മകനെ അനുയുക്തയായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ വേണ്ടി നീ ഭൃത്യനെ അയച്ചതുപോലെ കർത്താവെ, ജീവിത പങ്കാളി അന്വേഷിക്കുന്നവർക്ക് യഥാകാലങ്ങളെ കണ്ടെത്താൻ വേണ്ടി നീ ഞാൻ എന്നെ കണ്ടെത്താൻ നീ ഇടയാക്കുമെന്ന് പറഞ്ഞതുപോലെ കർത്താവെ, ദൈവത്തെ കണ്ടെത്തുന്ന പോലെ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ അവരന്വേഷിക്കുന്ന കണ്ടെത്താൻ അന്വേഷിക്കുകയും കണ്ടെത്തുമെന്നാണ് നീ പറഞ്ഞല്ലേ കർത്താവ്. അവർക്കെല്ലാം കണ്ടെത്തലിൻ്റെ ആശീർവാദം നൽകണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി ആരെല്ലാം പേടിക്കുന്നുണ്ടെങ്കിൽ ഈശോയെ അവരെ നീ ബ്ലോക്ക് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ കർത്താവെ, അങ്ങ് വിശ്വസിക്കുക, അങ്ങനെ വിശ്വസിക്കുന്നവർ ഒരു മനുഷ്യനെയും പേടിക്കരുത് ഈശോയെ. ആ രീതിയിൽ അവർക്ക് ആത്മവിശ്വാസവും ആന്തരിക ശക്തിയും നൽകണം പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഓരോരോ കാര്യങ്ങൾക്ക് വീട് വെക്കാൻ പോകുന്നവർ, സ്ഥലം വാങ്ങാൻ പോകുന്നവർ, പെണ്ണ് കാണാൻ പോകുന്നവർ, പുരുഷൻ്റെ വീ കെട്ടാനുള്ള മകളെ കെട്ടാനുള്ള ചെറുക്കൻ്റെ വീട്ടിൽ പോകുന്നവർ, അവിടെയൊക്കെ സംസാരങ്ങളിലൊക്കെ പലപ്പോഴും പെശക് വരികയും നല്ലത് നഷ്ടപ്പെടുകയും അവനെ പ പിശാച് കയറി പ്രവർത്തിക്കുകയും സാത്താനെ അവസരം കൊടുക്കുകയും സ്വന്തം കോയ്മകൾ പറയുകയും അതിൻ്റെ പേരിൽ തല്ലിപ്പിരികയും ഇങ്ങനെ ഉണ്ടാകുന്ന കർത്താവ് പിശാചിൻ്റെ അവസരങ്ങളെല്ലാം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ അന്നു വേണ്ട ആഹാരത്തിനായി നിൻ്റെ എല്ലാ ഉദ്യമങ്ങളെയും കർത്താവ് നീ ആശീർവദിക്കട്ടെ. നീ ആശ്രയം വച്ചിരിക്കുന്നവർ ആശ്രയം വച്ചിരിക്കുന്നവർ അതിൽ നിന്ന് സ്കിപ്പായി പോകാതിരിക്കാൻ വേണ്ടി യേശു ക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. Lord Jesus Christ, pour out His Spirit, touch with the fire finger, soak with the precious blood. The authority of the Catholic Church with the power of Jesus Christ, with the miracles of the Holy Priesthood, I bless you.
കർത്താവിൻ്റെ പ്രവർത്തികൾ നമ്മളെപ്പോഴും അറിയാം, not by merit but by grace എന്നല്ല നമ്മുടെ ഉടമ്പടിയുടെ മുഖ്യ ധാര അതാണ്, ഫോർമുല എന്ന് പറയുന്നത്, സൂത്രവാക്യം. നിൻ്റെ കഴിവല്ല കർത്താവിൻ്റെ കൃപയെന്ന്. പക്ഷേ ഇത് മുഴുവനും ബൈബിൾ മുഴുവനും ഇങ്ങനെ സ്പൈനൽ കോഡ് പോലെ കിടപ്പുണ്ട്. നട്ടിൻ്റെ അകത്ത് സ്പൈനൽ കോഡ് തന്നെ പോലെ തന്നെയാണ് ഇത് കിടക്കുന്നത്. നോട്ടിൻ്റെ അകത്തുള്ള വാട്ടർ മാർക്ക് പോലെ ഇത് ജലമുദ്ര പോലെ കിടപ്പുണ്ട്. എന്താണ്? നിൻ കർത്താവിനെ കൂടി കക്ഷി ചേർക്കണമെന്ന്. അതെന്താണ്? പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞാലും കർത്താവിന് നിന്നെ, കർത്താവിൻ്റെ പ്രവൃത്തി മൂലം നിന്നെ വീണ്ടെടുക്കാൻ കഴിയും. അപ്പം എന്താ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്നറിയാമോ? ഈ ബൈബിള് മൊത്തം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആ രീതിയിലാണ്. ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നൂറ്റി സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ട് എടുത്തേ.
പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല്
ആ പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല്
മൂലക്കല്ലായി തീർന്നു.
മൂലക്കല്ലായി തീർന്നു.
ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്.
ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണെന്ന് മനസ്സിലായില്ലേ? അപ്പം ഇതിപ്പോൾ പറയാൻ കാര്യം എന്താണെന്നറിയാവോ? ഈ പണിക്കാർ ചിലപ്പോൾ ചില ചില ചിലർ ചില ആൾക്കാർ ഈ മെ നമ്മുടെ മെ നമ്മുടെ യോഗ്യത, നമുക്ക് അയോഗ്യതയുള്ളത് കാരണം, ഇപ്പം not by merit but by grace അല്ലേ ഉടമ്പടിയുടെ ആപ്തവാക്യം, നിൻ്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടെന്ന്. അപ്പോൾ ഈ പണിക്കാരെന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ ബന്ധുക്കളാകാം, നമ്മളെ സഹായികളാകാം, നമ്മളെ സഹായിക്കുമെന്ന് നമ്മളെ ധരിക്കുന്നവരാകാം, നമ്മളെ സഹായിക്കാൻ നമ്മളോട് സഹായിക്കാൻ ബാധ്യതയുള്ളവരാകാം. അപ്പം ചില സമയത്ത് നമ്മൾ റിജക്റ്റ് ചെയ്യുന്ന കോളേജിലെ അഡ്മിഷനാകാം, ജോലി ഇൻ്റർവ്യൂവിന് പോകുന്ന പരാ പരാജയപ്പെടുന്ന അവസ്ഥയാകാം. പണിക്കാർ മുഴുവനും നമ്മുടെ ചുറ്റും പണിക്കാരാണ്. നമുക്ക് പണി വെക്കുന്നവരും നമ്മളെ തള്ളിക്കളയുന്നവരും എല്ലാം ബൈബിളിലെ പണിക്കാരാണ്. അപ്പം പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം തീർന്നില്ല. മനസ്സിലായില്ലേ? അത് പണിക്കാർ മൊത്തം പണിക്കാരാണല്ല. അപ്പോൾ അതുകൊണ്ട് ഇവരുടെയൊക്കെ നമുക്കൊരു തട്ട് തട്ട് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നീ പോയി ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, നീ ജീവിതത്തിൽ എല്ലാവരും ഇങ്ങനെയാണ് ധരിക്കേണ്ട ആവശ്യമില്ല. കാര്യം എന്താണ്? പണിക്കാരുപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ല എന്ന്. അതെന്താണ്? അത് not by merit but by grace, കർത്താവിൻ്റെ പ്രവ അത് വായിച്ച് അത് വായിച്ച്
ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്.
ആ അതാണ് കാര്യം. എന്താണ് പണിക്കാരുപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലാകണത് എന്തുകൊണ്ടാണ്? അത് not by merit but by grace ആണ്. അതാണ് ഇത് കർത്താവിൻ്റെ പ്രവൃത്തി. എൻ്റെ ദൈവപൈതലേ, എവിടെയെങ്കിലും നിനക്കൊരു തട്ടുകേടുണ്ടായാൽ അതിൻ്റെ അർത്ഥം ഇനി നീ മനുഷ്യരിലോ പൊന്നിലോ പാട്ടിലോ പണമ്പിലോ പറമ്പിലോ ഒന്നും ആശ്രയിക്കേണ്ട, കർത്താവിൽ തന്നെ ആശ്രയിക്കണം. എന്താണ് നിൻ്റെ ഫോർമാറ്റ് ടോട്ടൽ ചേഞ്ച് ചെയ്ത് നീ ദൈവത്തിനെ കൊണ്ട് നീ ദൈവത്തിനെ അറിയാനും ദൈവത്തിനെ കൊണ്ട് ജീവിതം പുനഃക്രമീകരിക്കാൻ വേണ്ടിയാണ് ഈ തട്ടുകേടൊക്കെ ഉണ്ടാകുന്നത്. അല്ല നീ ഇപ്പോൾ അയ്യോ ഞാൻ ഇത്രയും കഴിവുണ്ടായിരുന്നു, ഞാൻ ഇത്രയും പഠിച്ചു, ഞാൻ ഇത്രയും എന്നേക്കാൾ കഴിവ് കുറഞ്ഞവർ കയറിപ്പോയി, ഇങ്ങനെ കുറേ നിങ്ങൾ ഡയ ഇങ്ങനെ ഈ കഴുത പാട്ട് പാടണ പോലെ പാട്ട് നടക്കേണ്ട ഒരു കാര്യമില്ല. മറിച്ച് എന്താ സംഭവിച്ചാൽ നീ പൂർണ്ണമായി ദൈവത്തിൻ്റെ കൈകളിലേക്ക് വരാൻ പോകുന്നു, ദൈവം എന്നെ ഏറ്റെടുക്കാൻ പോകുന്നു. അതുകൊണ്ടാണ് ഈ പണിക്കാരെ കൊണ്ട് ഉപേക്ഷിപ്പിക്കണത്. ഉപേക്ഷിച്ച് കളഞ്ഞതല്ലേ, അവരോട് ഉപേക്ഷിക്കാൻ പറഞ്ഞിട്ടാണ്. അവർ ഉപേക്ഷിച്ചത് എന്താണ്? നീ ദൈവവേദനായതുകൊണ്ടാണ്. അത് എന്താ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന വചനമാണേ. അതായത് നൂറ്റി ഇരുപത്തേഴ് ഒന്നെടുത്ത് സങ്കീർത്തനം.
കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ
ആ കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ
പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്.
പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. അതാണ് നിങ്ങളുടെ മുഴുവനും നിങ്ങൾ വെള്ളമടിക്കണതും ആത്മഹത്യ ചെയ്യാൻ പോണതും പണിക്കാരുടെ നിന്ന് പണി കിട്ടിയതും പറഞ്ഞല്ലേ. അവൻ ചതിച്ചു, ഇവൻ ചതിച്ചു, അവൻ വിസ തരാമെന്ന് പറഞ്ഞിട്ട് അവൻ തന്നില്ല, എട്ട് ലക്ഷം പോയി, ഓൺലൈനിൽ ഓൺലൈനിൽ ഞാൻ എന്ത് ഗ്യാമ്പിൾ ചെയ്തു, കാശ് പോയി. ഇങ്ങനെ പണിക്കാർ നിങ്ങളെ ചതിക്കുമല്ലോ, അതിനകത്ത് സംശയമില്ല കാര്യങ്ങളില്ലേ. അപ്പം പണിക്കാരെപ്പോഴായാലും പണി തരുമെന്നുള്ള ഉറപ്പാണ്. അപ്പം എന്താ സങ്കീർത്തനം എന്താ പറയണത്? നൂറ്റി ഇരുപത്തേഴ് ഒന്നെന്ന് പറയണത് കർത്താവാണ് ഭവനം പണിയണത്. അപ്പം പണിക്കാർ ചതിക്കുന്നതിൻ്റെ കാര്യം എന്താണ്? കർത്താവാണ് ഭവനം പണിയേണ്ടതെന്ന് നിന്നെ ബോധ്യപ്പെടുത്തുകയാണ് കർത്താവ്. അവിടെ നീ ആശ്രയിച്ചേക്കണം. രണ്ട് വചനം ഒന്നാണ് കേട്ടോ. അതായത് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിന് മൂലക്കല്ലാകണതും, അതുപോലെ അത് നൂറ്റി സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ടും കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ പണി വ്യർത്ഥമാണെന്നും. അപ്പം ഈ പണി വ്യർത്ഥമാകുന്ന പണിക്കാർ പണിഞ്ഞാലും നമ്മളെ സഹായിച്ചാലും അത് വ്യർത്ഥമാണ്. എന്താ കാര്യം? കർത്താവ് ഭവനം പണിയണം. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞാലും കുഴപ്പമില്ല. കാര്യം എന്താണ്? കർത്താവ് അതിനെ മൂലക്കല്ലാക്കും. അപ്പം കർത്താവ് തന്നെയാണ് ഇതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട ഫോക്കൽ പോയിൻറ്റ്. അപ്പം കർത്താവിൻ്റെ ഫോക്കൽ പോയിൻ്റായിട്ട് അങ്ങോട്ട് ജീവിതം റീഅറേഞ്ച് ചെയ്താണ്ടല്ലോ അടിപൊളിയായിരിക്കും. Thank you.
അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ചിന്നു, ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. ഇതെൻ്റെ മകൾ ടാന. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഡിസംബർ പതിനൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള പ്രധാന കാരണം എൻ്റെ മകളുടെ ട്വൽത്തിൻ്റെ ബോർഡ് എക്സാമിന് വേണ്ടിയാണ്. മോള് കമ്പ്യൂട്ടർ സയൻസ് ആണ് എടുത്തത്. അപ്പോൾ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതിൻ്റെ എല്ലാ സബ്ജക്ട്സും, പ്രത്യേകിച്ച് ഫിസിക്സും കെമിസ്ട്രിയും. അവൾക്ക് എത്ര ഏത് എക്സാമിന് പോയാലും അവൾ പഠിച്ചിട്ട് പോയാലും എഴുതുമ്പോഴത്തേക്കും എന്തെങ്കിലും തെറ്റിച്ച് വെക്കും. അറിയുന്നത് കൂടി തെറ്റിച്ച് വെക്കും. അറിയാത്ത അവൾ അറ്റൻഡ് പോലും ചെയ്യാൻ ശ്രമിക്കാറില്ല. അങ്ങനെ കഴിഞ്ഞ ഒക്ടോബറിൽ അവളുടെ ഒരു മെയിൻ എക്സാം വന്നു. ആ എക്സാമിൻ്റെ സമയത്ത് അവളുടെ ക്ലാസ് ടീച്ചർ എന്നെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ പോയാൽ മോൾക്ക് എവിടെയും അഡ്മിഷൻ കിട്ടത്തില്ല, അപ്പം എന്തെങ്കിലും നിങ്ങൾ ഇതിനു വേണ്ടി ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ മാക്സിമം നല്ല ട്യൂഷൻസും എല്ലാം കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും അവൾക്ക് അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ എനിക്ക് ആകെ വിഷമായി. ഞാനപ്പം ഒരു സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്. അപ്പം എൻ്റെ കൂടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വന്ന് കൃപാസനത്ത് വന്ന് ഉടമ്പടി എടുത്ത ആളാണ്. അപ്പം പുള്ളിക്കാരത്തിയുടെ ലൈഫിൽ ഒത്തിരി നമുക്ക് നടക്കാത്ത കാര്യങ്ങളൊക്കെ നടന്ന് കണ്ടപ്പം എനിക്ക് ഭയങ്കര അത്ഭുതമായി. പക്ഷേ എനിക്ക് ഇവിടെ വന്ന എൻ്റെ കാര്യങ്ങളെല്ലാം അമ്മ സാധിച്ചിരുന്നു എനിക്ക് ഉറപ്പാണ്. പക്ഷേ എനിക്ക് ഇവിടുത്തെ നിബന്ധനകൾ പാലിക്കാൻ എനിക്ക് ഒട്ടും പറ്റത്തില്ലായിരുന്നു. പ്രത്യേകിച്ച് കുർബാനയൊക്കെ എല്ലാ ദിവസവും പോയി കാണുന്നത് എന്നുള്ളത് എന്നുള്ളത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ എനിക്കറിയാം ഇവിടെ വന്നാൽ സാധിക്കുമെന്നറിയാമെങ്കിലും അതിന് ഞാൻ മുന്നോട്ട് പോയില്ല. അങ്ങനെ എൻ്റെ എനിക്കറിയാവുന്ന രണ്ട് മൂന്ന് ബ്രദർമാരെ വിളിച്ച് ഞാൻ പ്രാർത്ഥനാ സഹായമൊക്കെ അപേക്ഷിച്ചു. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറാണ് ചെയ്യുന്നത്.
ആ, അങ്ങനെ ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങി. ആ സമയത്ത് ഞാനിവിടുത്തെ റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഞാനിവിടുത്തെ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ടോക്കും കേൾക്കാനിട വന്നു. സാധാരണ എനിക്ക് ഈ സാക്ഷ്യങ്ങളൊക്കെ എൻ്റെ ഫോണിൽ വരാറുണ്ട്, പക്ഷേ ഞാൻ അതൊക്കെ സ്ക്രോൾ ചെയ്ത് വിടുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ആ സമയത്ത് എനിക്ക് എന്തോ കാണാനുള്ള ആ, ഒരു തോ- തോന്നി. അങ്ങനെ ഞാൻ കണ്ട് രണ്ട് മൂന്ന് സാക്ഷ്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആ, ഒരു സാക്ഷിനെ ടച്ച് ചെയ്തു. അന്ന് മുതൽ ഞാനിങ്ങനെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. ആ, അപ്പം അങ്ങനെ വന്നപ്പോൾ ഇവിടെ കൂടുതൽ സാക്ഷ്യങ്ങളും ഇവിടുത്തെ പിള്ളേർ വന്ന് എക്സാമിനുള്ള കുട്ടികൾ വന്ന് ആം, ആം, ആ, സാക്ഷ്യം പറഞ്ഞതാണ് ഞാൻ കണ്ടത്. അപ്പോൾ അവരെല്ലാം പറയുന്ന ഉടമ്പടി കാശിരൂപത്തിനെ പറ്റിയാണ്. അപ്പം എനിക്ക് തോന്നി എങ്ങനെയെങ്കിലും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മോൾ എക്സാം പോകുന്നതിന് മുന്നേ ഉടമ്പടി കാശിരൂപം മോളുടെ കയ്യിൽ കൊടുക്കണമെന്ന് വലിയ ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ ഉം, ഉടമ്പടി എടുക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്താലോ എന്ന് ഞാനിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഫ്രണ്ട് പറഞ്ഞു, ധൈര്യമായിട്ട് പോയി എടുക്കുക, എടുത്തു കഴിയുമ്പോൾ മാതാവ് ബാക്കിയെല്ലാം സാധിച്ചു തന്നോളും, എല്ലാം എല്ലാ നിബന്ധനകളും പാലിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ, എൻ്റെ സിസ്റ്ററിനെയും കൂട്ടിക്കൊണ്ട് ഞാൻ ഞങ്ങളിവിടെ ഒരുമിച്ച് വന്ന് ഡിസംബർ പതിനൊന്നാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. ആ, ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഉടമ്പടി പ- പ- നിബന്ധനകളെല്ലാം പാ- പാലിക്കാൻ തുടങ്ങി. ആ, എല്ലാവരും വന്ന് കുടുംബ പ്രാർത്ഥനയും ആ, ഉടമ്പടി ഉപ്പും എല്ലാ തൈലവും എല്ലാം എല്ലാ ദിവസവും ആ, സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങൾ ഉപ്പൊക്കെ സേ- ആ, കഴിക്കാൻ തുടങ്ങി. അതിന് ഭാഗമായിട്ട് ആദ്യമേ അവളുടെ മോഡൽ എക്സാമാണ് വന്നത്. ഫസ്റ്റ് മോഡൽ എക്സാം വന്നപ്പം ആ, ഞാൻ ഉപ്പ് ഉടമ്പടി കാശുരൂപം ഞാൻ അന്നേരം കൊടുത്തു വിട്ടില്ല, ആ, ഉപ്പൊക്കെ കൊടുത്തു വിടുമായിരുന്നു. അങ്ങനെ മോൾ എക്സാമിന് എഴുതി ഫസ്റ്റ് എക്സാം കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഇതുവരെ ഞാൻ എഴുതാൻ പറ്റാത്തതൊക്കെ എനിക്ക് എഴുതാൻ പറ്റിയെന്ന്. അന്ന് മുതൽ മോക്കും ആ, ഭയങ്കര വിശ്വാസമായി കൃപാസന മാതാവിനോട്. അന്ന് മുതൽ അവൾ എൻ്റെ കൂടെ എല്ലാ ദിവസവും പള്ളി വരാനും കുമ്പസാരിക്കാനും ഒക്കെ തുടങ്ങി. അങ്ങനെ ആം, അച്ഛൻ ആ, ഇവിടെ വന്ന് ഞങ്ങൾ അച്ഛൻ ഹോൾ ടിക്കറ്റായിട്ട് വന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിച്ചിട്ട് പോയി. അച്ഛനപ്പം ആ, ഒരു ബ്ലെസ് ചെയ്ത കാശ് രൂപ മോക്ക് കൊടുത്തു. അപ്പോൾ അതെല്ലാം അതായിട്ടാണ് അവൾ ഫസ്റ്റ് എക്സാമിന് പോകുന്നത്. ആദ്യത്തെ എക്സാം ഫിസിക്സ് ആയിരുന്നു. അതാണ് അവൾക്ക് ഏറ്റവും ഹാർഡായിട്ടുള്ള സബ്ജക്റ്റ്. അങ്ങനെ ഫിസിക്സ് എക്സാമിന് ഞങ്ങൾ പോയപ്പം ആ, ആ, ഞങ്ങൾ ആദ്യമേ രാവിലെ തൈലമൊക്കെ തേച്ച് പ്രാർത്ഥിച്ചിട്ട് മോളെ എക്സാമിന് വിടുന്നതിന് മുന്നേ ഇവിടെ അച്ഛൻ പറയാറുള്ളത് പോലെ വിശ്വാസ പ്രമാണം മനസ്താപ പ്രകടനം ചൊല്ലി ഞാൻ ബൈബിൾ എടുത്ത് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വചനം ഇതാണ്, സെഫാനിയ മൂന്ന് പതിനേഴ്, ആ, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. ആ, അതുവരെ ഞാൻ ബൈബിൾ എടുത്തപ്പോൾ ഇതുവരെ ഇങ്ങനെ എനിക്ക് അങ്ങനത്തെ ഒരു വചനം എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. അന്ന് ആദ്യമായിട്ടാണ് എനിക്ക് ഈ വചനം കിട്ടുന്നത്. അന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ മോക്ക് മോളുടെ കൂടെ ഈശോയും മാതാവും കൂടെ തന്നെ ഉണ്ടെന്ന്. അങ്ങനെ ഇവൾ എക്സാം പോകുന്ന എല്ലാ ദിവസവും, എക്സാമുള്ള എല്ലാ ദിവസവും ഞാനിവിടെ ആ, കൃപാസനത്ത് വന്ന് കറക്റ്റ് പത്ത് മണിയാകുമ്പോൾ ഇവിടെ വരും. ഇവിടെ വന്നിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. ഒന്നര വരെയാണ് എക്സാം. ഒന്നേ മുക്കാലാകുമ്പോൾ മോള് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി എന്നെ ഫോൺ വിളിക്കും. അപ്പോൾ മാത്രമേ ഞാനിവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങാറുള്ളൂ. അങ്ങനെ എല്ലാ എക്സാം കഴിയുമ്പോഴും മോക്ക് ബു- ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. പക്ഷേ അതൊന്നും ഞാൻ പറയും, മോളെ കുഴപ്പമില്ല, അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഉറപ്പായിട്ട് മാതാവ് സാധിച്ചു തരുമെന്ന്. അങ്ങനെ കെമിസ്ട്രി എക്സാമിന് ഞാൻ വരുന്ന സമയത്ത് എനിക്ക് എറണാകുളത്തെ ബസ് ബസ് കയറുന്ന അന്ന് അപ്പം മുതൽ ഇവിടം വരെ എനിക്ക് സുഗന്ധാഭിഷേകം ഉണ്ടായി. ആദ്യം എനിക്ക് മനസ്സിലായില്ല. പിന്നെ എനിക്ക് ആ, അതിൻ്റെ ഫീലിംഗ് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ആ- അവിടെ മുതൽ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇവിടെ വന്നത്. അന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു എൻ്റെ മോളുടെ കൂടെ മാതാവ് ഉണ്ടെന്ന്. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് ഏറ്റവും ഹയസ്റ്റ് മാർക്ക് കെമിസ്ട്രിക്കാണ്, ഹൺഡ്രഡിൽ നയൻറ്റി എയ്റ്റ് കിട്ടി. അവളെ മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ എല്ലാം ഫിസിക്സിലൊക്കെ അവൾക്ക് എ വൺ മാർക്ക്, ഏതൊക്കെ സബ്ജക്ട്സാണ് അവൾക്ക് ബുദ്ധിമുട്ട് അതിനൊക്കെ മാതാവ് എ വൺ മാർക്ക് നൽകി അവളെ അനുഗ്രഹിച്ചു. ബാക്കി എൻ്റെ മോള് പറയും.
Not my ber not my merit but by grace. മാതാവ് എനിക്ക് കുറേ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്.
ആദ്യമായിട്ട് ഞാൻ മാതാവിൽ വിശ്വസിക്കാൻ തുടങ്ങിയത് എൻ്റെ മോഡൽ എക്സാമിൻ്റെ സമയത്തായിരുന്നു. ആഹ് ആഹ് എനിക്ക് മാത്സ് മോഡൽ എക്സാമിൻ്റെ സമയത്തായിരുന്നു. മാത്സ് യൂഷ്വലി എനിക്ക് ഞാൻ പഠിക്കുമായിരുന്നു, എല്ലാം പഠിച്ചുകൊണ്ടാണ് പോയത്. പക്ഷേ അവിടെ എപ്പോഴും എക്സാം എഴുതുമ്പം എന്തെങ്കിലും കെയർലെസ് മിസ്റ്റേക്കോ അല്ലെങ്കിൽ സമയം കിട്ടാതെയോ അങ്ങനെ എല്ലാം എപ്പോഴും സംഭവിക്കാറുണ്ട്. പക്ഷേ അന്ന് ഞാൻ ആഹ് രാവിലെ അ- ആ, അ- അച്ഛൻ്റെ അഞ്ചരയ്ക്കത്തെ ടോക്കൊക്കെ കേട്ടിട്ട് ആഹ് അമ്മ ഉപ്പും തൈലൊക്കെ തന്നിട്ട് അമ്മ പറഞ്ഞു, "ആഹ് നീ പ്രാർത്ഥിച്ചുകൊണ്ട് പോകും, നിനക്ക് എന്തെങ്കിലും മിറക്കിൾ സംഭവിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഞാൻ എപ്പോഴും മാത്സ് എപ്പോഴും അങ്ങനെയാണല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയി. എന്നിട്ട് എക്സാം എഴുതി. എക്സാം എഴുതിയപ്പം യൂഷ്വലി ഞാൻ ആ, എഴുതി സ് ഒട്ടും സമയം ഒരിക്കലും കിട്ടില്ല. പക്ഷെ അന്ന് എന്തോ സമയം ആ, തികഞ്ഞു. പിന്നെ എനിക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതി, അറിയാത്ത ക്വസ്റ്റ്യൻസ് ഞാൻ അറ്റംപ്റ്റ് ചെയ്തു, എന്തൊക്കെയോ ഞാൻ എഴുതി വെച്ചു. എന്നിട്ട് റിസൾട്ട് വന്നപ്പോൾ എനിക്കൊരു ഡീസൻറ്റ് മാർക്സ് കിട്ടി. അത് ഒരിക്കലും എനിക്ക് കിട്ടാതെയാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായ അമ്മ മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്ന്. പിന്നെ ആ, അത് കഴിഞ്ഞ് ബോർഡ് എക്സാമിൻ്റെ സ്റ്റഡി ലീവിൻ്റെ സമയത്തായിരുന്നു ഞാൻ പിന്നെ അമ്മയുടെ എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് പള്ളിയിൽ പോകും, പിന്നെ എല്ലാ വീക്കും കുമ്പസാരിക്കും. അങ്ങനെയൊക്കെ ദൈവത്തോട് കുറച്ചും കൂടെ അടുക്കാൻ തോന്നി. ആ, അത് കഴിഞ്ഞ് പിന്നെ ആ, ഇവിടെ കൃപാസനത്ത് ഞാൻ എൻ്റെ ഹോൾ ടിക്കറ്റ് ബ്ലെസ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. ആ സമയത്ത് ഒരു ചേച്ചി ഇങ്ങനെ സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു. ആ, ആ ചേച്ചിക്ക് ഫിസിക്സ് ബോർഡ് എക്സാം ഭയങ്കര പാടായിരുന്നു, പക്ഷേ ആ ചേച്ചിക്ക് നയൻറ്റി ത്രീ മാർക്സ് കിട്ടി. ആ, അങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്ക് ആ സാക്ഷ്യം ഭയങ്കരമായിട്ട് എന്നെ സ്ട്രൈക്ക് ചെയ്തു. എനിക്ക് ഫിസിക്സ് ഏറ്റവും പാടുള്ള സബ്ജക്റ്റ്, ലെവൻത്തും ട്വൽത്തിനും എനിക്ക് ഏറ്റവും, ഞാൻ ഓർത്ത് ഞാൻ ഫെയിൽ ആവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു, because എനിക്ക് അത്രയും പാടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും അവർക്ക് ഫിസിക്സ് ഇത്രയും പാടൊന്നുമല്ലല്ലോ, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് പാടായിരുന്നു ഫിസിക്സ്. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, എത്ര ട്യൂഷനൊക്കെ പോയാലും ഒന്നും എനിക്ക് മനസ്സിലാവില്ലായിരുന്നു. അങ്ങനെ ബോർഡ് എക്സാമിൻ്റെ സമയമായി. തലേ ദിവസമായപ്പോൾ എനിക്ക് പറ്റുന്നില്ല, സിക്സ് ചാപ്റ്റേഴ്സ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എന്നിട്ട് പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ച് പറഞ്ഞു അവർക്കൊക്കെ ത്രീ ത്രീ ഫോർ റിവിഷനൊക്കെ കഴിഞ്ഞു, ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ചെയ്തു. ഞാൻ പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ അമ്മ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ നീ കൂടെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ ആ, എന്നിട്ട് ഞാൻ പോയി എക്സാമിന് പോയി. എക്സാമിന് പോയപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി ഓരോ ക്വസ്റ്റ്യൻസ് ഞാൻ ചെയ്തു, ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു ഞാൻ, മാതാവേ നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കുന്നത് പ്രാർത്ഥിച്ചു. അങ്ങനെ കെമിസ്ട്രി എക്സാമിന് ഞാൻ പോയി. കെമിസ്ട്രി എക്സാമിന് വെച്ചിട്ട് പാടായിരുന്നു. അങ്ങനെ ഞാൻ ഓരോ എക്സാമും ഞാൻ ചെയ്ത് കഴിഞ്ഞു. ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഞാൻ ഫെയിൽ ആവുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ റിസൾട്ട് സമയമായി. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് എ വൺ കിട്ടി ഫിസിക്സിന്. അതൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല എനിക്ക് എ വൺ കിട്ടുമെന്ന്. പിന്നെ കെമിസ്ട്രിക്ക് എനിക്ക് നയൻറ്റി എയ്റ്റ് മാർക്സ് കിട്ടി. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് നയൻറ്റി എയ്റ്റ് മാർക്സ് കിട്ടിയിട്ടില്ല. അത് ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ thank you so much, ഇത്രയും മാർക്കൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും. ദൈവത്തോടും മാതാവിനോടും ഞാൻ നന്ദി പറയുന്നു. പിന്നെ ആ, അമ്മയായിട്ട് ഞാൻ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, പത്രം കൊടുക്കാറുണ്ടായിരുന്നു, ആ, പിന്നെ ഓൾഡ് ഏജ് ഹോംസും ഞാൻ വിസിറ്റ് ചെയ്യാറുണ്ടായിരുന്നു.
അതുപോ അതുപോലെ തന്നെ അവൾക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മോൾക്ക് എഞ്ചിനീയറിങ്ങിന് പോകാനായിരുന്നു വലിയ ആഗ്രഹം. അപ്പോൾ അങ്ങനെ നമ്മൾ എറണാകുളത്ത് തന്നെ രണ്ട് കോളേജ് മാത്രമേ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അവർ പറഞ്ഞു നമുക്ക് കമ്പ്യൂട്ടർ സയൻസ് തരാൻ പറ്റത്തില്ല, മോൾക്ക് കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു ആഗ്രഹം.
വേറെ ഏതെങ്കിലും സ്ട്രീം തരാമെന്ന് പറഞ്ഞു. അപ്പം മോക്കൊട്ടും അത് വേറെ സ്ട്രീമിന് പോകാൻ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഞാനപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. മോക്ക് എഞ്ചിനീയറിംഗ് ആയിരുന്നല്ലോ താല്പര്യം. അപ്പോൾ അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും എഞ്ചിനീയറിങ്ങിന് പോവാണ്. അപ്പം ഞാൻ ഒരു കോളേജിൽ ചെന്നപ്പം ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൊരു കോളേജിൽ ചെന്ന് ഞങ്ങൾ ചെന്നപ്പം ഞാൻ അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങി പോകുന്നത്. അങ്ങനെ അത് കിട്ടുന്നില്ലെന്ന് ഉറപ്പായപ്പോൾ ഞങ്ങൾ ബി എസ് സി കമ്പ്യൂട്ടർ സയൻസിന് അപ്ലൈ ചെയ്തു. അങ്ങനെ അവിടെ അത് അത് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, നമുക്കത് മെറിറ്റിൽ തന്നെ കിട്ടി. അങ്ങനെ നമ്മൾ ഫീസും അടച്ച് അതിന് ക്ലാസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. ആ സമയത്ത് അപ്പോൾ ഞാൻ ഏ പള്ളി പോകുമ്പോൾ ഞാൻ പറയുമായിരുന്നു, മാതാവേ എന്നാലും ഓക്കെ എഞ്ചിനീയറിങ്ങിന് എന്താ കിട്ടാത്തതെന്ന് ഞാനിങ്ങനെ ഉടമ്പടി എടുത്തിട്ടും എന്താ നടക്കാതെ പോയെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഓർക്കും മാതാവ് ചിലപ്പോൾ ഇതായിരിക്കും നല്ലതെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങളത് സകല ഹോപ്പും വിട്ടതാണ്. ഒരിക്കലും അത് കിട്ടത്തില്ല. ഇനിയും അത് അടുത്ത മറ്റേ വേറെ കോളേജിൽ പോയി നമ്മൾ അഡ്മിഷനും എടുത്ത് അതിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാറായി, ഫീസും അടച്ചു കഴിഞ്ഞു. അപ്പോഴാണ് നമ്മളെ ഞാൻ ഏത് കോളേജിലാണോ പോയി ഉപ്പിട്ടത് അവിടെ നിന്ന് നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു, മൂന്ന് പേർക്കായിരുന്നു ചാൻസ്, അതിൽ മോക്കാണ് ആ ഒരൊറ്റ സീറ്റിന് അഡ്മിഷൻ കിട്ടി. അങ്ങനെ അവൾ ആഗ്രഹിച്ച പോലെ തന്നെ computer science with cyber security എന്ന കോഴ്സ് അവൾക്ക് കിട്ടി. അടുത്ത മാസം ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിന് അവളുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ഇത്രയും തന്നെ അനുഗ്രഹം തന്ന അമ്മയ്ക്കും മാതാവിനും ഒരായിരം, അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. അതുപോലെ മോളുടെ രോഗസൗഖ്യം, ഒരു രോഗസൗഖ്യം കിട്ടി. മോ ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ മോളുടെ കാല് വലിയൊരു മുഴയുണ്ടായിരുന്നു. അപ്പം നമ്മൾ ബോർഡ് എക്സാം എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പോയി സർജനെ കാണാനിരിക്കുമായിരുന്നു. അപ്പോൾ അവൾക്ക് അതിനകത്ത് പെയിനും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത് ഞാൻ അന്ന് രാത്രി ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും നെറ്റിയിൽ തൈലം പൂശി കൊടുത്ത സമയത്ത് ഞാൻ മോളുടെ കാലിലും വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ തൈലം പൂശി. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ രണ്ടാമത് തൈലം തേക്കാൻ നോക്കിയപ്പോൾ അവിടെ ആ മുഴ കാണുന്നേ ഇല്ല. അപ്പോൾ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല. ഇത് വലിയൊരു അത്ഭുതമാണ് എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ അന്ന് കണ്ടത്. ആ ഉടമ്പടി തൈലത്തിൻ്റെ ശക്തി ഞാൻ അന്ന് അറിഞ്ഞു. അതുപോലെ എല്ലാ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാം പത്രം ഇവിടുന്ന് എല്ലാ മാസം വന്ന് പത്രം വാങ്ങിക്കും. എല്ലായിടത്തും ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ കൊടുക്കും. ആദ്യമൊക്കെ എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ആരും ഇല്ലാത്ത വഴിയിലൊക്കെ പോയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ആയപ്പം അത് അത് ശരിയാവത്തില്ലെന്ന് മനസ്സിലായി ഞാനങ്ങനെ ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും കൊടുക്കും. പിന്നെ അതുപോലെ എപ്പം ഞാൻ പത്രം കൊടുത്തു കഴിഞ്ഞാലും നല്ലതായിട്ട് പത്രം കൊടുത്ത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും കാര്യം നടക്കാനുണ്ടെങ്കിൽ അത് ആ സമയം നടന്നിരിക്കും. അതെനിക്ക് എപ്പോഴും അത് അനുഭവം ഉള്ളതാണ്. ഇവിടുന്ന് ഞാൻ രണ്ടും മൂന്നും കെട്ട് പത്രമായിട്ടാണ് എല്ലാ മാസം പോകുന്നത്. അതുപോലെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പണ്ടത്തെ എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ ആർക്കും എൻ്റെ എൻ്റെ സാലറി ആണെങ്കിൽ അത് ഫുൾ ഞാൻ എനിക്ക് വേണ്ടിയാണ് സ്പെൻഡ് ചെയ്യുന്നത്. എനിക്ക് ഡ്രസ്സ് വാങ്ങിക്കുക, അങ്ങനെ എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയാണ് ഞാൻ സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഉടമ്പടി എടുത്ത പിന്നെ ഞാൻ മറ്റുള്ളവർക്ക് മാക്സിമം മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നത്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും, എൻ്റെ മാതാവേ എനിക്ക് ഒരാളെ കാണിച്ചു തരണേ, എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു കറക്റ്റ് പേഴ്സണെ കാണിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ എനിക്ക് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാനുള്ള സാഹചര്യം ഇപ്പം മാതാവ് എനിക്ക് തരുന്നുണ്ട്. അതുപോലെ എനിക്ക് എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് ചിലവാക്കാനുള്ള ആ ആഗ്രഹമൊക്കെ എന്നെ മാറി.
ആ, ആ, പിന്നെ ഞങ്ങൾ ഓൾഡ് ഏജ് ഹോം വിസിറ്റ് ചെയ്യാറുണ്ട്. ആ, അവിടെ ഡയപ്പറും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഓർഫനേജിൽ പോകാറുണ്ട്. ഉം, പിന്നെ ഞങ്ങൾക്കൊരു ഉടമ്പടി ഗ്രൂപ്പുണ്ട്. അവിടെ ആരെങ്കിലും സഹായം ചോദിച്ചാൽ അവർക്കും നമ്മൾ പൈസയായിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ എനിക്ക് സ്വ- സ്വപ്നത്തിൽ ഇവിടുന്ന് ഞാനൊരു വലിയ ഫോട്ടോ മാതാവിനെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അന്നേരം ഞാൻ ഒരു ദിവസം ഒരു പേഴ്സണൽ പ്രെയർ കഴിഞ്ഞ് ഞാനിങ്ങനെ മാതാവിൻ്റെ ഫോട്ടോയും കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ആ ഫോട്ടോയുടെ അകത്തുനിന്ന് ഇങ്ങനെ ഹാർട്ട് ബീറ്റ് ചെയ്യുന്ന പോലെ തോന്നി. ആദ്യം ഞാൻ ഓർത്തു എനിക്ക് തോന്നലായിരിക്കുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം എനിക്ക് ഞാനിങ്ങനെ ക- എനിക്ക് തന്നെ ആ ഒരു ഫീലിംഗ് വന്ന് ഞങ്ങൾക്ക് നമുക്ക് കരച്ചിൽ വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അരമണിക്കൂറോളം എനിക്ക് ആ ഹാർട്ട് ബീറ്റ് ഫീൽ ചെയ്തു. അതുപോലെ ജോസഫ് അച്ഛൻ എൻ്റെ ആ, സ്വപ്നത്തിൽ വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ കയ്യിലോട്ടൊരു കാശുരൂപം വെച്ച് തരുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഇത്രയേത് അനുഗ്രഹം തന്ന അമ്മയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
യോഹന്നാൻ പതിനഞ്ച് ഏഴ്, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ചിന്നു എലിസബത്ത് തോമസ് എന്ന സഹോദരിയും മകൾ ടാനയും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ സാക്ഷ്യം തുടങ്ങിയപ്പോൾ ചിന്നു ആദ്യം പറഞ്ഞ വാക്കുകൾ, ഞാനത് കുർബാന ഒന്നും പോകുന്ന ഒരാളൊന്നുമല്ല, കുമ്പസാരമൊന്നും അധികമുള്ളൊരു വ്യക്തിയൊന്നുമല്ല. അത് സമാപിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ വളരെ മടിയുള്ള ആളാണ്, ഞാനത് എൻ്റെ കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കുക എന്നതാണ് എൻ്റെ ശീലങ്ങൾ. ഈ സാക്ഷ്യം മുഴുവനും നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നന്മ, ആ വ്യക്തിയെ അമ്മ മാതാവ് ഉടമ്പടി ജീവിതത്തിലൂടെ എങ്ങനെ മാറ്റുകയും അതിലൂടെ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട വ്യക്തികൾക്ക് എത്ര കണ്ട് നന്മകളും അനുഗ്രഹങ്ങളും അമ്മ മാതാവ് ചൊരിയുകയും ചെയ്തുവെന്നതാണ്. ഇന്ന് ഓരോ ദിവസവും ദിവ്യബലിക്ക് പോകുന്ന സഹോദരിയാണ്, രണ്ടാഴ്ചയിലൊരിക്കൽ നിർബന്ധപൂർവം കുമ്പസാരിക്കുന്ന സഹോദരിയാണ്. അതോടൊപ്പം ഒരു പ്രധാന കാര്യം എന്തുണ്ടെങ്കിലും അത് മകൾ പരീക്ഷ എഴുതുന്ന ദിവസ ദിവസങ്ങളാണെങ്കിൽ കൂടിയും ആ സമയം മുഴുവനും ഓടിയെത്തി അമ്മയുടെ അരികിലിരുന്ന് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയ്ക്ക് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. അതോടൊപ്പം ഒരു വ്യക്തിപരമായ പ്രാർത്ഥന ജീവിതത്തിൽ നിരന്തരം സൂക്ഷിച്ചുകൊണ്ട് തൻ്റെ കൂടെയുള്ള ഓരോരുത്തരെയും ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് മാനസാന്തരത്തിന് വേണ്ടി, നല്ല ജീവിതത്തിന് വേണ്ടി, ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി അമ്മയുടെ തിരുസന്നിധിയിൽ നിരന്തരമായൊരു ബന്ധം, ഒരു കമ്മ്യൂണിക്കേഷൻ സൂക്ഷിക്കുന്ന ഒരു സഹോദരിയാണെന്ന് വാക്കുകളിലൂടെ നമ്മൾ മനസ്സിലാവുകയാണ്. ഉടമ്പടി ജീവിതം ഇത് തന്നെയാണ് നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും. നമ്മുടെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ പരിശുദ്ധാത്മ ചൈതന്യത്തെ നമ്മളിൽ കൂടുതൽ ഊർജ്ജസ്വലമാക്കിക്കൊണ്ട് ഈശോയുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തെ കൂടുതൽ ആഴപ്പെടുത്തി ദൈവത്തിന് പ്രയോജനപ്പെടുന്ന, ദൈവത്തിന് സന്തോഷം കൊടുക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമയായി നാം ഓരോരുത്തരും മാറുക. ഭൗതിക നേട്ടങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അത് നമുക്കൊരാവശ്യം കഴിഞ്ഞാൽ അത് ലഭിച്ചാൽ ഉടനെ അടുത്തത് നമ്മുടെ കൺമുമ്പിൽ വന്നെത്തുവാൻ വലിയ സമയം വേണ്ട. ഈ സാക്ഷ്യത്തിൽ തന്നെ നമ്മളത് കണ്ടു. മകനുടെ പ്ലസ് ടുവിൻ്റെ പരീക്ഷകളുടെ സമയത്ത് ഏറെ ക്ലേശിച്ചാണ് ഇവിടെ അമ്മ പ്രാർത്ഥിക്കുന്നത്. കാരണം അവരുടെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഈ വിഷയങ്ങളൊക്കെ മകളേറെ ക്ലേശിച്ച് പഠിക്കുകയും പലപ്പോഴും അധ്യാപകർ തന്നെ ഒരു നല്ല റിസൾട്ട് ഉണ്ടാവില്ലെന്ന് വിധിയെഴുതുകയും ചെയ്തതാണ്. അങ്ങനെയാണ് അമ്മ ഉടമ്പടിയിലേക്കും മകൾ അമ്മയോടൊപ്പം ചേർന്ന് ആ കാരുണ്യത്തിൻ്റെ കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിലേക്കും ജീവിതം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങുന്നത്. നല്ല മാർക്കോടുകൂടി, എ വണ്ണോടുകൂടി, ഏറ്റവും ഉയർന്ന മാർക്കോടുകൂടി മകൾക്ക് ആ പ്ലസ് ടുവിൻ്റെ പരീക്ഷ വിജയിച്ച് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നന്ദി പറയുവാൻ എന്ന് സാധിക്കുന്നുണ്ട്. മകൾ ആ വിഷയങ്ങളെ ഓർക്കുമ്പോൾ, ആ ഓരോ പരീക്ഷയ്ക്കും പോയ അവസരങ്ങളെ ഓർക്കുമ്പോൾ, എഴുതിയ രീതികളെ ഓർക്കുമ്പോൾ എത്ര കണ്ടവൾ വിങ്ങിപ്പൊട്ടുന്നുവെന്ന് നമ്മൾ കണ്ടതാണ്. കാരണം എൻ്റെ കഴിവല്ല, ദൈവകൃപ കൊണ്ട് മാത്രം എനിക്കിത് അമ്മ മാതാവ് അനുവദിച്ച് തന്നുവെന്ന് അവൾ സാക്ഷ്യപ്പെടുത്തിയതാണ് നമ്മളത് കണ്ടത്. എന്നാൽ തൊട്ടുടനെ നമ്മൾ കണ്ടതെന്താണ്? അവൾ ആഗ്രഹിച്ചൊരു കോഴ്സുണ്ട്, അത് B S C computer science cyber security ബന്ധപ്പെട്ട് പഠിക്കണമെന്ന്. ഒരു ഭൗതിക നന്മ കിട്ടിക്കഴിഞ്ഞാൽ വി are not satisfied. അതുകൊണ്ട് നമ്മുടെ വിഷയം തീരുന്നില്ല. ഉടനെ അടുത്തത് അടുത്തതൊരെണ്ണം ഇങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ്, അടുത്തത് പ്രാർത്ഥിക്കുവാനും അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുവാനും ജീവിതം മുന്നോട്ട് നയിക്കുവാനുമായിട്ട്. അവൾ രണ്ടാമത് കുടുംബം പറഞ്ഞ സാക്ഷ്യം അതാണ്. അതിനുവേണ്ടി ഒത്തിരി ആഗ്രഹിച്ചു. ഒരു കോളേജിൽ പോയി അമ്മ മാതാവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമായ തടസ്സങ്ങൾ തകർക്കുന്ന ഉടമ്പടി ഉപ്പ് വിതറിക്കൊണ്ട് പോന്നു. പക്ഷേ ആരും വിളിച്ചില്ല. അതുകൊണ്ട് വേറൊരു കോഴ്സ് പോയി എടുത്തു. അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം എവിടെയാണോ ആദ്യം പോയി പ്രാർത്ഥിച്ചു പോകുന്നത് ആ കോളേജിൽ നിന്ന് വിളിക്കുകയും മകൾ അവിടെ ആഗ്രഹിച്ച കോഴ്സിൽ പ്രവേശനം നേടുകയും ചെയ്തു. നമ്മൾ കരുതുന്ന, നമ്മൾ തിരിച്ചറിയേണ്ടത് ഭൗതിക നേട്ടങ്ങൾക്ക് എപ്പോഴും നമ്മളിങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി തുടർച്ചകളുണ്ടാകും. പക്ഷേ നാം ദൈവത്തിന് സ്വന്തമായി ജീവിക്കുവാനുള്ളൊരു തീരുമാനമെടുത്താൽ ദൈവം കൂടെ നിന്ന് ബാക്കി എല്ലാ കാര്യങ്ങളെയും നമുക്ക് ക്രമീകരിച്ച് തന്നുകൊണ്ടിരിക്കും. സഹോദരിക്ക് വേറെ രണ്ട് മൂന്ന് ഗൗരവമുള്ള സാക്ഷ്യങ്ങൾ കൂടി ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുവാനുണ്ട്. വ്യക്തികൾ കൂടെ ഇല്ലാത്തത് കൊണ്ട് മാത്രം സംസാരിക്കാത്തതാണ്. കാരണം സഹോദരി കഴിഞ്ഞ ഒന്നൊന്നര വർഷം ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ തിരിച്ചറിയുന്നുണ്ട്, ഓരോ തവണയും അമ്മയുടെ നടയിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഉടമ്പടി പുതുക്കുമ്പോൾ പത്രം വാങ്ങി താനൊരു അധ്യാപികയാണ്, കുറച്ചുകൂടെയൊക്കെ സ്റ്റാറ്റസ് ഉള്ളൊരു ജോലിയും ജീവിതവും കുടുംബവുമുണ്ട്, ഇതൊക്കെ എങ്ങനെ കൊടുക്കും എന്നൊക്കെ കരുതി ആദ്യമൊക്കെ ഒരു ലജ്ജ തോന്നിയെങ്കിലും എപ്പോഴാണോ അറിഞ്ഞ് മനസ്സോടെ എളിമപ്പെടുത്തി സ്റ്റാറ്റസ് ലോയാക്കിക്കൊണ്ട് ഇത് ദൈവനാമത്തിനെ മഹത്വപ്പെടുത്തുവാനും സുവിശേഷത്തെ പ്രചരിപ്പിക്കുവാനുമുള്ള ഏറ്റവും എളുപ്പവഴി ദൈവാനുഭവങ്ങളെ നിറച്ചുവെച്ച അനു നിറച്ചുവെച്ചൊരു ഒരു പേടകം, ഒരു സമ്മാനമാണ് കൈമാറുന്നതെന്ന സന്തോഷത്തോടു കൂടി കൈമാറാൻ തുടങ്ങിയ ദിവസം മുതൽ സഹോദരി പറയുന്നുണ്ട്, ഓരോ തവണ കൊടുത്ത് വീടിനകത്ത് വരുമ്പോഴും എനിക്ക് സന്തോഷത്തിൻ്റെ ഒരു സമ്മാനം അമ്മ മാതാവ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. ഉടമ്പടി നമുക്ക് അങ്ങനെയാണ് നമ്മളെ കൊണ്ടു നടക്കുന്നത്. നമ്മൾ അമ്മ മാതാവിനോട് ചെയ്തിരിക്കുന്ന ഉടമ്പടിയുടെ നിബന്ധനകൾ ജീവിതത്തിൽ ആഗ്രഹത്തോടും അച്ചിട്ടും പാ-, പാലിക്കുവാൻ തയ്യാറാകുമ്പോൾ നമുക്ക് വേണ്ടി ഒത്തിരി നന്മകളുടെ വഴികൾ അമ്മ മാതാവ് ഈശോയിലൂടെ ഒരുക്കി തന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഉടമ്പടി ശുഭകരമായ ഭാവിക്ക് വേണ്ടി ഉറച്ച വാഗ്ദാനമുള്ള ഒരു ആത്മീയ പ്രാർത്ഥന പ്രവർത്തന രീതിയാണ്. ഉടമ്പടി നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തോട് ചേർക്കുകയും നമ്മുടെ ആത്മാക്കളെ നിരന്തരം വിശുദ്ധീകരിക്കുകയും നാം ചോദിക്കുന്നത് നമുക്ക് നൽകുവാൻ തക്കവിധം ദൈവം നമ്മുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് നാം അനുഭവിക്കുന്ന ഒരു ജീവിതക്രമം കൂടിയാണ്. കൂടുതൽ അമ്മ മാതാവ് ഈ കുടുംബത്തെ സംരക്ഷിക്കട്ടെ. കുടുംബത്തിൽ ലഭിച്ച ഓരോ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.